ഹായ് കൂട്ടുകാരെ, പുതിയൊരു കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കഥയുടെ പേര് ആലീസും കുഞ്ഞാടും. ആലീസിന് അവളുടെ ആട്ടിൻകുട്ടിയെ പ്രാണനാണ്. ആട്ടിൻകുട്ടിക്കും അങ്ങനെ തന്നെ. പിരിഞ്ഞിരിക്കാൻ രണ്ടുപേർക്കും ഇഷ്ടമല്ല. ഉറങ്ങി എഴുന്നേറ്റാൽ ഉടൻ തന്നെ ആലീസ് ആട്ടിൻകുട്ടിയുടെ അടുത്തെത്തും. പച്ചിലയും വെള്ളവും കൊടുത്ത് ആദ്യം അതിന്റെ വിശപ്പ് മാറ്റും. പിന്നീട് സ്വന്തം കാര്യം നോക്കൂ. അവൾക്ക് എന്ത് കിട്ടിയാലും ഒരു പങ്ക് ആട്ടിൻകുട്ടിക്കും കൊടുക്കും. സ്കൂളിൽ പോകുന്നതിന് മുമ്പ് ഒട്ടുനേരം ആട്ടിൻകുട്ടിയുടെ അടുത്ത് നിൽക്കും. ഉമ്മ കൊടുത്ത് പിരിയും. തിരിച്ചെത്തും വരെ രണ്ടുപേർക്കും വിഷമമാണേ. നാലു മണിക്ക് ആട്ടിൻകുട്ടി പടിക്കൽ കാത്തു നിൽക്കും. ആലീസിനെ ദൂരെ കാണുമ്പോൾ തന്നെ ഓടിച്ചെല്ലും. മഴക്കാലം തുടങ്ങി. അച്ഛന് പണിയില്ല. പുരയാണെങ്കിൽ ആകെ ചോർന്നൊലിക്കും. കുഞ്ഞാട് കിടക്കുന്ന ഭാഗം മാത്രം നനയില്ല. പഴയ ചാക്കും മുറവുമൊക്കെ അവിടെ തിരികെ വെച്ചിട്ടുണ്ട്. ആലീസിന്റെ പണിയാണത്. ആലീസിന്റെ അച്ഛനും അമ്മയും വല്ലാതെ വിഷമത്തിലായി. എങ്ങനെയും പുരമേയണം, നനയാതെ കിടക്കണമല്ലോ. എന്താണൊരു മാർഗം? ആലീസിന്റെ കഴുത്തിൽ ഒരു സ്വർണ്ണമാലയുണ്ടല്ലോ, തൽക്കാലം അത് വിൽക്കാം, അച്ഛൻ പറഞ്ഞു. അത് വേണ്ട, ആകെ ഒരു മാലയല്ലേ ഉള്ളൂ, അത് കളയണ്ട. നമുക്ക് ആട്ടിൻകുട്ടിയെ വല്ലവർക്കും കൊടുക്കാം. അമ്മയുടെ അഭിപ്രായം ഇതായിരുന്നു. ആലീസ് സമ്മതിക്കില്ലെന്ന് അവർക്ക് അറിയാമായിരുന്നു. പക്ഷേ വേറെ മാർഗമില്ല, പുരമേയാതെ പറ്റില്ലല്ലോ. ആലീസ് സ്കൂളിൽ പോയ സമയത്ത് മനസ്സില്ലാ മനസ്സോടെ ആടിന് വിറ്റ് കിട്ടിയ രൂപ കൊണ്ട് വീട് മേയാനുള്ള കാര്യങ്ങൾ ചെയ്തു. സ്കൂൾ വിട്ട് ആലീസ് എത്തി. പതിവ് പോലെ പടിക്കൽ കൂട്ടുകാരിയെ കാണുന്നില്ല. അവൾ അവിടെ എല്ലാം നോക്കി നടന്നു, എങ്ങും കണ്ടില്ല. അവൾ വിതുമ്പി കരഞ്ഞു. അത് കണ്ട് അമ്മ മടിച്ചു മടിച്ചു കാര്യം പറഞ്ഞു. ആലീസിന്റെ കരച്ചിൽ ഉച്ചത്തിലായി. അമ്മ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. അതൊന്നും അവളുടെ ചെവിയിൽ പെട്ടില്ല. അവൾ പുറത്തേക്ക് ഓടി. ആലീസ് പാഞ്ഞു ചെന്നത് ആടുകച്ചവടക്കാരന്റെ വീട്ടിലേക്കാണ്. ആലീസിനെ കണ്ടതും ആട്ടിൻകുട്ടി ഉറക്കെ കരഞ്ഞു. അവൾ ഓടിച്ചെന്ന് ആട്ടിൻകുട്ടിയെ കെട്ടിപ്പിടിച്ചു. ആട്ടിൻകുട്ടിയുടെ കരച്ചിൽ കേട്ട് കച്ചവടക്കാരൻ ഇറങ്ങി വന്നു. ആലീസും ആട്ടിൻകുട്ടിയും ഒട്ടിച്ചേർന്ന് തന്നെ നിൽക്കുകയായിരുന്നു അപ്പോൾ. കച്ചവടക്കാരനെ കണ്ടയുടൻ ആലീസ് തന്റെ മാലയൂരി അത് അയാൾക്ക് നേരെ നീട്ടിക്കൊണ്ട് കരഞ്ഞുകൊണ്ടവൾ പറഞ്ഞു, ദാ ഈ മാല എടുത്തോളൂ, എന്റെ ആടിനെ തിരിച്ചു തരണം. കച്ചവടക്കാരന്റെ മനസ്സലിഞ്ഞു. അയാൾ മാല വാങ്ങിയില്ല. ആടിനെ ആലീസിന് തന്നെ കൊടുത്തു. അവൾ സന്തോഷം കണ്ട് തുള്ളിച്ചാടി വീട്ടിലേക്ക് മടങ്ങി. കഥ ഇഷ്ടായ കൂട്ടുകാരെ, ഇഷ്ടായെങ്കിൽ ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള നല്ല കഥകൾക്കായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.